Kasaragod മല്ലികാർജുന ക്ഷേത്രത്തിലെ കോടി പഞ്ചാക്ഷരി ജപവും ശ്രീചക്രപൂജയും 16 മുതൽ 19 വരെ നടക്കും. എല്ലാ ദിവസവും രാവിലെ 7-നും 9-നും 11-നുമാണ് ജപയജ്ഞം. ഓരോ തവണയും 1000 ഭക്തർ വീതം യജ്ഞത്തിൽ പങ്കാളികളാകുമെന്നും ജപത്തിനിരിക്കുന്ന ഓരോ ആളും 1000 വട്ടം ജപമന്ത്രം ഉച്ചരിക്കുമെന്നും ക്ഷേത്ര ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ജനാർദ്ദൻ ഹോസ്പിറ്റലിൽ ലാപ്രോസ്കോപ്പിക് സർജറിയും മൾട്ടി സ്പെഷ്യാലിറ്റി ആധുനിക ചികിത്സയ്ക്കും ഞങ്ങൾ പ്രാധാന്യം നൽകുന്നു. വിവിധ സ്പെഷ്യാലിറ്റികളിലുടനീളം ഞങ്ങൾ സമഗ്രമായ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നു. ജനാർദ്ദൻ ഹോസ്പിറ്റൽ, ബാങ്ക് റോഡ്, കാസർഗോഡ്.
കാസർഗോഡ് മല്ലികാർജുന ക്ഷേത്രത്തിലെ കോടി പഞ്ചാക്ഷരി ജപവും ശ്രീചക്രപൂജയും 16 മുതൽ 19 വരെ നടക്കും. ഉച്ചില പത്മനാഭതന്ത്രിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. ആരംഭദിനമായ തിങ്കളാഴ്ച രാവിലെ 7 മണിക്ക് എടനീർ മഠാധിപതി സ്വാമി സച്ചിദാനന്ദ ഭാരതിയെ സ്വീകരിക്കും. എല്ലാ ദിവസവും രാവിലെ 7-നും 9-നും 11-നുമാണ് ജപയജ്ഞം. ഓരോ തവണയും 1000 ഭക്തർ വീതം യജ്ഞത്തിൽ പങ്കാളികളാകുമെന്നും ജപത്തിനിരിക്കുന്ന ഓരോ ആളും 1000 വട്ടം ജപമന്ത്രം ഉച്ചരിക്കുമെന്നും ക്ഷേത്ര ഭാരവാഹികൾ അറിയിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് 5 മണിക്ക് എടനീർ മഠാധിപതി സച്ചിദാനന്ദ ഭാരതി അനുഗ്രഹ പ്രഭാഷണം നടത്തും. രാത്രി 7 മണിക്ക് യക്ഷഗാന ബയലാട്ടവുമുണ്ടാകും. ചൊവ്വാഴ്ച രാവിലെ 11:30-ന് കൊണ്ടേവൂർ മഠാധിപതി യോഗാനന്ദ സരസ്വതിയെ പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കും. വൈകിട്ട് 6 മണിക്ക് സംഗീത സംവിധായകൻ വിദ്യാധരൻ മാസ്റ്റർ നയിക്കുന്ന ഭക്തിഗാനവും തുടർന്ന് നൃത്തഭജനയുമുണ്ടാകും. ബുധനാഴ്ച രാവിലെ 11:30-ന് ഒടിയൂർ മഠാധിപതി ഗുരുദേവാനന്ദയ്ക്ക് സ്വീകരണം നൽകും. വൈകിട്ട് 5 മുതൽ ശ്രീചക്രപൂജ തുടങ്ങും. വ്യാഴാഴ്ച വൈകിട്ട് 5 മണിക്ക് സമാപന പരിപാടി നടക്കും. വൈകിട്ട് 7 മണിക്ക് കലൈമാമണി വീരമണി രാജു, അഭിഷേക് രാജു എന്നിവർ അവതരിപ്പിക്കുന്ന ഭക്തിഗാന സന്ധ്യ അരങ്ങേറുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
16-ാം തീയതി രാവിലെ 7 മണിക്ക് എടനീർ മഠാധിപതി ശ്രീ ശ്രീ സച്ചിദാനന്ദ ഭാരതിയെ സ്വീകരിക്കുന്നതോടുകൂടി നമ്മുടെ യജ്ഞത്തിന് തുടക്കമാകും. ഒരു ദിവസം രാവിലെ 6, 7 മണി, 9 മണി, 11 മണി ഇങ്ങനെ 3 ഘട്ടങ്ങളിലായിട്ട് അല്ലെങ്കിൽ 3 ബാച്ചുകളായിട്ടാണ് ഈ യജ്ഞം നടത്തുക. ഓരോ ബാച്ചിലുമായി അല്ലെങ്കിൽ ഓരോ ഘട്ടത്തിലുമായി 1000 ആളുകൾ എന്ന രീതിയിൽ ഒരു ദിവസം 3000 ആളുകളും 3 ദിവസങ്ങളിൽ കൂടി 9000 ആളുകളും അവസാനത്തെ ദിവസം 1000 ആളുകളും കൂടെ മൊത്തം 10,000 ആളുകൾ ഈ ജപ യജ്ഞത്തിൽ പങ്കെടുക്കും.
ക്ഷേത്ര ഭരണസമിതി president advocate A Govindan Nair, doctor Venkataramana Holla, Ramaprasad, KR Harish, Arjunan Thayilangadi, Umesh Anangoor, K Kishore Kumar, Gangadharan Koovathotty എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.